ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നടുവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് സ്ത്രീകൾക്കും ഈ യോഗാസനം ഒരുപാട് ഉപകരിക്കുന്നു. ഇതിൻ്റെ പേരാണ് സേതുബന്ധാസനം. ചെയ്യേണ്ട ഘട്ടങ്ങൾ: കാലുകൾ നീട്ടി മലർന്നു കിടക്കുക. കൈകൾ അതാത് വശങ്ങളിൽ നീട്ടിക്കമഴ്ത്തി വയ്ക്കുക. കാലുകൾ മടക്കി പൃഷ്ഠത്തോടടുപ്പിച്ച് പാദങ്ങൾ ആറിഞ്ച് അകലത്തിൽ കാൽമുട്ടുകൾ നേരെ മുകളിലേക്കാക്കി കുത്തി നിർത്തുക. ദീർഘമായ ശ്വാസം എടുക്കുക. രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് ഉടലും അരക്കെട്ടും ചെറിയ ഒരു കിതപ്പോട് കൂടി നിലത്തുനിന്നും കഴിയുന്നത്രയും ഉയർത്തുക. അതോടുകൂടി നിറം തല തറയിൽ ഉറപ്പിക്കുക. കൈകൾ എടുത്ത് മുട്ടുകൾ അതാത് വശത്തെ തറയിൽ ഊന്നി എലിക്ക് ഓരോ താങ്ങായി കൊടുക്കുക. അങ്ങനെ താങ്ങി പിടിക്കുമ്പോൾ തള്ളവിരൽ മുകളിലേക്കും ബാക്കി വിരലുകൾ പുറകിലേക്കും ആയിരിക്കണം. അരക്കെട്ടും ഉടലും പരമാവധി ഉയർത്തണം. ഈ നിലയിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് സാധാരണ പോലെ ശ്വാസോച്ഛ്വാസം ചെയ്യുക. പ്രയാസം തോന്നുമ്പോൾ താഴെ വന്ന് അല്പം വിശ്രമിച്ചിട്ട് വീണ്ടും ചെയ്യാവുന്നതാണ്. ടൈം ഡ്യൂറേഷൻ: ഇത് മൂന്ന് സെക്ഷനിലായി പത്ത് സെക്കൻഡ് അഭ്യസിക്കുക. ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നടുവേദനയ്ക്ക് ഈ യോഗാസനം ഒരു പ്രതിവിധിയാണ്. ഇത് അടിവയറ്റിലെ അവയവങ്ങൾ, ശ്വാസകോശം, ഹൃദയം ഇവയ്ക്കെല്ലാം വ്യായാമം കിട്ടുന്നു. ഇത് അകാല പ്രസവം പോലുള്ളത് സംഭവിക്കാതിരിക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഗർഭിണികൾ ആദ്യത്തെ രണ്ട് മാസത്തിന് ശേഷം ശവാസനം ഒഴികെ മറ്റു യോഗാസനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നടുവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി സമയം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഈ സേതുബന്ധാസനം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഗർഭിണികൾ ഇത് ചെയ്യരുത്, ഒരിക്കലും ഇത് ചെയ്യരുത്. പിന്നെ ഗർഭിണികളല്ലാത്ത സ്ത്രീകൾ ഇത് നിങ്ങൾ പറഞ്ഞതുപോലെ രാവിലെയോ അല്ലെങ്കിൽ രാത്രി സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാൻ നോക്കുക. നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ, മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യാൻ നോക്കാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കാം.